ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾ ചോദിച്ചിരുന്നു, നമ്മൾ ദിവസവും ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും എൻ്റെ സബ്സ്ക്രൈബറിൽ ഒരാളാണെങ്കിലും എന്നോട് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്യും. അത് വീഡിയോ വ്യൂവേഴ്സിനെണ്ണം ഞാൻ നോക്കാറില്ല. വ്യൂവേഴ്സ് കുറയുകയാണെങ്കിലും കുഴപ്പമില്ല, ആവുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. എന്തായാലും ഈ പറഞ്ഞ അദ്ദേഹത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീടുകളിലുള്ള ഒരുപാട് പേരുണ്ടാവും. ഓഫീസിൽ പോകുന്ന ഒരുപാട് പലർക്കും അവർക്ക് സ്ഥിരമായി ജിമ്മിൽ പോകാൻ സമയം കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾ കാരണം വ്യായാമം ചെയ്യാൻ തന്നെ സമയം കുറവായിരിക്കും. അപ്പോൾ വീടുകളിൽ അവർ വളരെ ചുരുങ്ങിയ സമയത്ത് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ദിവസം ചെയ്യാൻ പറ്റുന്ന വ്യായാമം ഉണ്ടോ എന്നൊക്കെയാണ് പലരും ചോദിക്കാറുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് എക്യുപ്മെൻസിൻ്റെ ലിമിറ്റേഷൻ ഉണ്ടാവും. ജിമ്മുകളിലാണെങ്കിൽ അത്യാധുനികമായ മെഷീനറീസ് ആണുള്ളത്. അപ്പോൾ നമുക്ക് വീടുകളിലാകുമ്പോൾ അത് വളരെ കുറവായിരിക്കും. പറ്റുന്നവർ ദയവായിട്ട് ഒരു രണ്ട് ഡംബിൾസ് എങ്കിലും വാങ്ങി വെക്കാൻ ശ്രമിക്കുക. ഓൺലൈൻ യുഗമാണ്, ഡംബിൾസ് എങ്കിലും വാങ്ങി വെക്കാൻ ശ്രമിക്കുക. നമ്മൾക്ക് രണ്ട് ഡംബിൾസ് കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വർക്കൗട്ടുകൾ ഇന്ന് ഈ ലോകത്തുണ്ട്. എല്ലാ വർക്കൗട്ടുകളും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതിനൊന്ന് ശ്രമിക്കുക. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വാമപ്പുകളും കുറച്ച് എക്സസൈസുകളുമാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഫസ്റ്റ് ടൈം നമ്മൾ ഏത് exersise ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബ്രീത്തിങ് നിർബന്ധമാണ്. ഒരു മൂക്കിലൂടെ ശ്വാസം വലിക്കുക, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുക, അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം നന്നായിട്ട് ബ്രീത്തിങ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഹെഡ് ഇങ്ങനെ കറക്കാതിരിക്കുക. അത് നമ്മളത് കറക്കുന്ന സ്ഥിരമായി ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നെക്കിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലുണ്ട്. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുക. അതിനുശേഷം നമ്മളെ ആംസ് ഇതാ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പിടിക്കുക. പിന്നെ നമ്മുടെ ഷോൾഡർ, നെക്സ്റ്റ് വൺ നമ്മുടെ ലെഗ്. ഇനി നമ്മൾ മെയിനായിട്ട് വൺ ഹാൻഡ്. ഇനി നന്നായിട്ട് ശ്വാസം ഒന്ന് വലിച്ചുവിടുക.
ഇനി സൈഡ് ലെഗ് ഒന്ന് ഔട്ട് ചെയ്യുക, സൈഡ്. ഇപ്പൊ ഞാൻ ഈ കാണിച്ചു തരുന്നതൊക്കെ ഒരു ടെണ്ണെങ്കിലും റിപ്പീറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഈ കാണിച്ചു തരുന്ന എല്ലാ വാമപ്പുകളും. ഇനി അതിനുശേഷം നമ്മൾ ലെഗ് കുറച്ച് വൈഡ് ചെയ്യുക. One two three four. Okay, അതും നമ്മൾ ടെന്ന് റിപ്പീറ്റ് ചെയ്യുക. പിന്നെ side exercise, one two three four five. Okay, ഇപ്പൊ കാണിച്ചത് അത് ടെന്ന് റിപ്പീറ്റ് ചെയ്യുക. ഇതെല്ലാം നമ്മളൊരു വാമപ്പ് കൂടാണ്, ബോഡിയുടെ ടോട്ടൽ ബോഡിക്ക് ഒരു വാമപ്പാണ്. ഇനി നമ്മൾ മെയിനായിട്ടുള്ളത് സിറ്റിംഗ്, സിറ്റിംഗ് സ്ക്വാട്ട് എന്ന് പറയും, അല്ലെങ്കിൽ ഫ്രീ സ്ക്വാട്ട് എന്നൊക്കെ പറയും. നമ്മൾ വീടുകളിലുള്ളവർക്ക് തീർച്ചയായിട്ടും എക്യുപ്മെന്റ്സ് ഉണ്ടാവില്ല, വേണ്ട. നിങ്ങൾ തിരിച്ച് ഹൈ ഹാൻഡ് ഇവിടെ ഹോൾഡ് ചെയ്യുക, കാല് കുറച്ച് വൈഡ് ചെയ്യുക. വൺ ടു. ഇത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നടു ബെൻഡ് ചെയ്യരുത്. ഇരിക്കുന്നതിന് മുമ്പ് നേരെ നിൽക്കുക. നേരെ നിന്നതിന് ശേഷം ഗ്ലൂട്ട് കുറച്ച് അപ്പ് ചെയ്യുക. ഈ ഗ്ലൂട്ട് പോർഷൻ ഒന്ന് അപ്പ് ചെയ്യുക. അതിനുശേഷം വൺ ടു ത്രീ, അങ്ങനെ അതും ടെൻ ഇൻറ്റു ത്രീ. നമ്മൾ പത്തെണ്ണം ചെയ്യുക. പത്തെണ്ണം ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് പത്തോ ഇരുപതോ മുപ്പതോ സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം പിന്നെയും ചെയ്യുക. കണ്ടിന്യൂ ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. തുടക്കക്കാരാണ്, കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് കിതപ്പ് വരും. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, ശ്വാസം പിടിച്ചു വെച്ച് ചെയ്യരുത്. ഇരിക്കുമ്പോൾ ശ്വാസം വലിക്കുക, എഴുന്നേൽക്കുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, അങ്ങനെ തന്നെ ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ, നിങ്ങൾക്ക് അധികം സ്ട്രെയിൻ വരാതെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വാമപ്പുകളാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. നേരെ നിൽക്കുക, ലെഫ്റ്റ് ഹാൻഡും റൈറ്റ് ലെഗും. One two three four five. ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഇതും ഒരു ടെൻ ഇൻറ്റു ത്രീ ചെയ്യാൻ ശ്രമിക്കുക. പത്തെണ്ണം ചെയ്യുക, അതിനുശേഷം റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ സ്വയം ഒന്ന് കൗണ്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബ്രീത്തിന്റെ ആ ഒരു ടെക്നിക്കൽ സൈഡ് വലിയ പ്രശ്നം വരില്ല. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ വൺ എന്ന് പറയാ, സ്വയം പറയാ, അധികം ഉച്ചത്തിലല്ലാതെ പതുക്കെ ആയാലും മതി. വൺ ടു എന്ന് പറയുക. ഇത് കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ബ്രീത്ത് ഔട്ട് ആയിക്കോളും. ഇനി next one, one two three four five.
ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന എക്സസൈസും അതും ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്തും ഇതേപോലെ തന്നെ കൗണ്ട് ചെയ്യുക. വൺ ടു ത്രീ ഫോർ ഇങ്ങനെ കൗണ്ട് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ആയിക്കോളും. ഇപ്പൊ ഈ കാണിച്ചു തരുന്ന എക്സസൈസുകളൊക്കെ നിങ്ങളെല്ലാവരും ടെൻ ഇൻറ്റു ത്രീ എങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. തുടക്കക്കാരാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം മാത്രം തുടക്കത്തിൽ ചെയ്താൽ മതി. പിറ്റേ ദിവസം നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പതിനഞ്ച് എന്നുള്ളത് ഒരു ഇരുപത് മിനിറ്റ് ആക്കാൻ ശ്രമിക്കുക. പിന്നെ അതിനുശേഷം നിങ്ങൾ ജമ്പിങ് ജാക്സ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ്. കാൽമുട്ട് വേദനയുള്ളവർ ചാടാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും ചാടാൻ ബുദ്ധിമുട്ടാണ്. കാൽമുട്ട് വേദനയുള്ളവർ ചെയ്യണ്ട. പകരം സിറ്റിങ് ഇപ്പം ഞാൻ നിന്നിട്ട് കാണിച്ചിട്ടുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുക. ബാക്കി അല്ലാത്തവർ ചെയ്യുക. One two three four five six seven eight nine ten അതും ചെയ്യാം. ഇതും ചാടുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് പിടിച്ചു വെച്ച് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഞാനൊരു മൂന്ന് എക്സസൈസോളം കാണിച്ചു തന്നിട്ടുണ്ടാവും. ഇനി നെക്സ്റ്റ് വൺ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇതാ തിരിഞ്ഞു നിൽക്കുക, ഇവിടെ കാല് ഹോൾഡ് ചെയ്യുക. One two three four five six seven eight nine ten. ഇതൊക്കെ നമ്മുടെ നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി അതിനുശേഷം ഇപ്പോൾ ചെയ്യുന്നത് വളരെ കാർഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട എക്സസൈസൊക്കെ തന്നെയാണിത്. കാർഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, വീട്ടിൽ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തവർക്ക് ഇത് തീർച്ചയായിട്ടും ചെയ്യാം. നിങ്ങളുടെ ബോഡിക്ക് നല്ലൊരു എനർജി കിട്ടും, മാറ്റം കിട്ടും. പിന്നെ വർക്കൗട്ട് ചെയ്യുന്നവർ പരമാവധി ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. തുടക്കക്കാർ കുറഞ്ഞ സമയം ചെയ്യുക, പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. ഓവർ കിതപ്പ് വരുമ്പോൾ പിന്നെയും ഈ എക്സസൈസുകൾ കണ്ടിന്യൂ ചെയ്യാതിരിക്കുക. കിതപ്പ് മാറിയതിന് ശേഷം മാത്രം ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വൺ നമ്മളിവിടെ ഹോൾഡ് ചെയ്യുക, ഹാൻഡ് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം one two three four five six. ഇത് ചെയ്യുമ്പോൾ കാൽമുട്ടിന് കംപ്ലൈന്റ് ഇല്ലാത്തവരാണ്. ചിലർക്ക് ഹെവി വെയിറ്റ് ആയിരിക്കും. ഹെവി വെയിറ്റ് ഉള്ളവർക്ക് ചാടുമ്പോൾ തീർച്ചയായിട്ടും കാലിന് മുട്ടിന് പെയിൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കാൽമുട്ടിന് കംപ്ലൈന്റ് ഇല്ലാത്തവരാണെങ്കിൽ നിൽക്കുക. അതിനുശേഷം വൺ ടു ത്രീ ഫോർ ചെയ്യാം. കാൽമുട്ടിന് കംപ്ലൈന്റ് ഉള്ളവരാണെങ്കിൽ ചാടണ്ട. പകരം നിങ്ങൾ കൈ ഇവിടെ പിടിക്കുക. One two three four. കുറച്ച് സ്പീഡ് കൂട്ടി ചെയ്താൽ മാത്രം മതി, ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ, കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. ഹെഡിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം നിൽക്കുക. നിന്നിട്ട് one two three four five six seven eight nine ten.
നിങ്ങളുടെ ബോഡിയിലെ സൈഡ് കുറയാൻ ഇതൊരുപാട് സഹായിക്കും. ഈ ഒരു പോസ് ചെയ്യുമ്പോൾ ഈ സൈഡിൽ ഒരുപാട് ഫാറ്റ് ഉണ്ടാവും. ഇത് കുറയാൻ വേണ്ടി നിങ്ങൾക്ക് സഹായിക്കും. ബോഡി നന്നായി വിയർക്കും. ഇതും നല്ലൊരു കാര്യം തന്നെയാണ്. ബോഡി വിയർക്കണമല്ലോ. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ബോഡി ഒന്ന് വിയർക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതും ചെയ്യുക. ഇനി നിങ്ങൾക്കിപ്പോൾ തുടക്കക്കാർക്ക് ഒരുപാട് ഹാർഡായിട്ടുള്ള എനിക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള മാത്രമാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് പുഷപ്പാണ്. പുഷപ്പ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും ജെൻസ് ആയാലും ലേഡീസൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അത് ലേഡീസിനൊക്കെ പുഷപ്പ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും എന്താ, നിങ്ങളിങ്ങനെ നിൽക്കുക, നിന്നതിന് ശേഷം മുട്ടുകുത്തുക, മുട്ടുകുത്തിയിട്ട് കൈ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ചെയ്താൽ മതി. സാധാരണ പുഷപ്പ് ഇങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മുട്ടുകുത്തിയതിന് ശേഷം വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ചെയ്യുക. ജെൻസ് ആണെങ്കിൽ ഞാൻ ആദ്യം കാണിച്ചെന്ന പോലെ പുഷപ്പ് ചെയ്യാനൊന്ന് ശ്രമിച്ചു നോക്കുക. അല്ലെങ്കിൽ ലേഡീസ് ആയാലും ജെൻസ് ആയാലും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാൻ കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ സെപ്പറേഷൻ പറഞ്ഞില്ല. നമ്മുടെ ജിമ്മിലെ പെൺകുട്ടികളൊക്കെ പത്തും അമ്പതും പുഷപ്പൊക്കെ ഒരുമിച്ച് ചെയ്യുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ നന്നായിട്ട് വർക്കൗട്ട് സ്ഥിരമായി ചെയ്ത് ചെയ്ത് അങ്ങനെ ആ ലെവലിലോട്ട് എത്തിയതാണ്. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന നമ്മൾ ലേഡീസൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ചെയ്തോളാൻ പറ്റുന്നില്ല, എങ്കിലും ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. നമ്മൾ കാർഡിയോ സംബന്ധമായി വളരെയധികം ബെനിഫിറ്റാണ്. എനിക്ക് തോന്നുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും നല്ല കാർഡിയോ exersise ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും തീർച്ചയായിട്ടും ഒരു ദിവസം നൂറ് പുഷപ്പ് ഒരു വ്യക്തിക്ക് അടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാർഡിയോ. കാരണം വെച്ചാൽ പുഷപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് മൊത്തം നമുക്ക് ഹോൾഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. മൊത്തം പുഷപ്പ് ചെയ്യുമ്പോൾ മൊത്തത്തിൽ നമ്മൾ താന്ന് പൊങ്ങുമ്പോൾ അത്രത്തോളം ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വരും. നല്ല ടോട്ടൽ ബോഡിക്ക് തന്നെ എനർജി കിട്ടും. ഇനി മെയിനായിട്ട് നമ്മൾ ഒരു exersise ഉണ്ട്, പ്ലാങ്ക് exersise. ഈ പ്ലാങ്ക് ചെയ്യണം. കാര്യം വെച്ചാൽ നമ്മൾ അബ്ഡോമിൻ സൈഡ്, കോർ ഭാഗങ്ങൾ ഇതെല്ലാം നല്ല ടൈറ്റായി നല്ല പവർ കിട്ടാനും ഒരു വിധത്തിൽ വയറ് കുറയാനും നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വൺ ഇതിലോട്ട് കയറാം, പ്ലാങ്ക് exersise. നേരെ നിൽക്കുക, അതിനുശേഷം കിടക്കുക, കൈ ഇതാ ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ശ്വാസം നന്നായി വലിച്ചു പിടിച്ചതിന് ശേഷം വയറകത്തോട്ട് വലിച്ചു പിടിച്ച് ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് ഇങ്ങനെ നിൽക്കാൻ ശ്രമിക്കുക. ഒരു പതിനഞ്ച് സെക്കൻഡെങ്കിലും ശ്വാസം പിടിച്ച് ഇങ്ങനെ തന്നെ നിലത്ത് കൈ ഇങ്ങനെ കൃത്യമായി വെക്കുക. വെച്ചതിന് ശേഷം ഞാൻ നേരെ നിന്ന പോസ്റ്റിൽ തന്നെ നിൽക്കുക. വയറകത്തോട്ട് നന്നായിട്ട് വലിച്ചു പിടിക്കുക. ഈ ഭാഗം കുറച്ച് പൊക്കി പിടിക്കുക. അതിനുശേഷം ഇങ്ങനെ നിൽക്കുക. പ്ലാങ്ക് പ്ലാങ്ക് exersise ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും കുറച്ച് ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാവും. വയറൊക്കെ ഓട്ടോമാറ്റിക്കലി ടൈറ്റായി തുടങ്ങും.
തുടക്കക്കാർക്ക് പെട്ടെന്ന് അബ്ഡോമിൻ എക്സസൈസുകളൊക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഞാനെങ്കിലും തുടക്കക്കാർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോസുകൾ നിങ്ങൾ കയറി നോക്കിയാൽ മനസ്സിലാവും, അതിലുണ്ടാവും. നിങ്ങൾക്ക് സെപ്പറേറ്റ് അബ്ഡോമിൻ എക്സസൈസുകൾ മാത്രം ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാൻ ഈ കാണിച്ചു തന്ന എക്സസൈസുകൾ ഇത് നിങ്ങൾ ദിവസവും ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് സ്ട്രെച്ച് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും എന്താ സ്ട്രെച്ച് ചെയ്യുക. കൈ ഇങ്ങനെ ഹോൾഡ് പിടിക്കുക, പിടിച്ചതിന് ശേഷം എന്താ ഇങ്ങനെ നിവർന്ന് പിടിക്കുക. ആദ്യമായി കൈ ഇങ്ങനെ പിടിക്കുക, പിടിച്ചതിന് ശേഷം എന്താ നന്നായിട്ടൊന്ന് മുതുക് വളച്ചു പിടിക്കുക. അതിനുശേഷം മുകളിലോട്ട്, അതേപോലെ തന്നെ താഴത്തോട്ടും വരിക, കാൽമുട്ട് മടക്കാതെ. അതിനുശേഷം ഔട്ട് ചെയ്യുക. ഇത് സ്ട്രെച്ചിങ് ആണ്. ഇത് ഫസ്റ്റും ചെയ്യാം ലാസ്റ്റും ചെയ്യാം. വർക്കൗട്ടിന് ശേഷം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ തുടങ്ങുമ്പോൾ ആദ്യം പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം ചെയ്യുക. പിന്നെ അതിനുശേഷം പിറ്റേ ദിവസം കുറച്ച് കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ അങ്ങനെ ചെയ്യുക. ഇത് ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ കൂട്ടത്തിൽ തന്നെ നിങ്ങളൊരു ഡയറ്റ് പ്ലാൻ, നല്ല ഫാറ്റുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഹെവി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്തതിന് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് കുറച്ച് ഡയറ്റ് പ്ലാൻ, നല്ല ഫാറ്റുള്ളൊരു വ്യക്തിയാണെങ്കിൽ വർക്കൗട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഓയിലി ആയിട്ടുള്ള സ്നാക്സ് ഐറ്റംസ് എല്ലാം കട്ട് ചെയ്യുക. മധുരം പൂർണ്ണമായി കട്ട് ചെയ്യുക. ബേക്കറി സാധനങ്ങൾ കട്ട് ചെയ്യുക. പകരം നിങ്ങൾ ഹെൽത്തി ഫുഡായിട്ടുള്ള നാച്ചുറൽ ആണെങ്കിൽ ചെറുപയറൊക്കെ നല്ല ഹെൽത്തി ഫുഡാണ്. കടല, ചെറുപയർ. അതുപോലെ തന്നെ നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് കഴിക്കാം, എഗ് വൈറ്റ് കഴിക്കാം, കറി വെച്ച ആഹാരങ്ങളൊക്കെ കഴിക്കാം, പച്ചക്കറികളെല്ലാം കഴിക്കാം, നന്നായിട്ട് കഴിക്കാം, ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. അരിയാഹാരം കുറച്ച് കുറയ്ക്കുക. പകരം ചപ്പാത്തി അധികം കഴിക്കാതിരിക്കുക. അരിയാഹാരം കുറച്ച് കഴിച്ചിട്ട് ചപ്പാത്തിയുടെ എണ്ണം ഒരുപാട് കൂട്ടരുത്. പകരം ഒരു നേരം കഴിക്കുമ്പോൾ നല്ല ഫാറ്റുള്ളൊരു വ്യക്തിയാണെങ്കിൽ രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിക്കുക, കുറച്ച് ചെറുപയർ, എഗ് വൈറ്റ് എടുക്കുക. ഉച്ചയ്ക്കാണെങ്കിൽ കുറച്ച് ചോറ് കഴിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ സലാഡുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈവനിങ്ങിൽ വിശക്കും, നന്നായിട്ട് വിശക്കും. അങ്ങനെയുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്നോ രണ്ടോ പീസ് മധുരക്കിഴങ്ങ് കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുന്നവർ ഫ്രൂട്ട്സ് കഴിക്കുക. നൈറ്റ് ഫുഡ് എടുക്കുമ്പോഴും നല്ല ഫാറ്റുള്ളവരാണെങ്കിൽ പരമാവധി ഇതേപോലെ തന്നെ ഒന്നോ രണ്ടോ ചപ്പാത്തിയും വെജിറ്റബിൾസോ എന്തെങ്കിലുമൊക്കെ എടുക്കുക. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് നിർബന്ധമാണ് ആരോഗ്യത്തിന്. പക്ഷെ അതുപോലെ തന്നെ വർക്കൗട്ടിന് ഫലം കിട്ടണമെങ്കിൽ ഡയറ്റ് വേണം, വെള്ളം നന്നായിട്ട് കുടിക്കുക, ഉറക്കം ഉറക്കം നിർബന്ധമാണ്. ഉറക്കം നിങ്ങൾ തീരെ ഉറങ്ങാതെ വന്ന് ഒരു കാരണവശാലും ബോഡി വളരെ വീക്കായിരിക്കുന്ന സമയത്ത് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. പിന്നെ എന്നും തുടക്കക്കാരായതുകൊണ്ട് പറയുകയാണ്, വർക്കൗട്ട് ചെയ്യുന്നത് ഒരേ സമയങ്ങളിലാക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഒന്നെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ മോർണിംഗിൽ നിങ്ങൾ തന്നെ ഒരു സമയം കണ്ടെത്തി ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ആരായാലും ഒരാളാണെങ്കിൽ പോലും എന്നോട് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എൻ്റെ അറിവ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. വ്യൂവേഴ്സിനുണ്ടെങ്കിൽ ഞാൻ നോക്കാറില്ല, വ്യൂവേഴ്സ് കൂടിയാൽ അത്ര സന്തോഷം, എന്തായാലും കുഴപ്പമില്ല. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.